നമ്മൾ ചിലപ്പോ സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ പഠിച്ചിട്ടുണ്ടാവും ഇപ്പുള്ള പുസ്തകന്മാരൊക്കെ മോശക്കാരാണെന്ന് ചിലപ്പോൾ പഠിച്ചിട്ടുണ്ടാവും അതുകൊണ്ട് തന്നെയാണോ ഈധാനത്ത് എവിടെങ്കിലും ഒരു കുട്ടി എവിടെങ്കിലും ഒരു കുട്ടികൾ ഒൻ പുസ്തകത്തിന്റെ നേരെ കൈകൊണ്ടിട്ടുണ്ടെങ്കിൽ അത് ചർച്ചാവിഷയാക്കണം അതിനോട് അങ്ങനെ എന്തേലും കേട്ടാൽ ഉടൻ പ്രതികരിക്കണം അവന്റെ ഉസ്താദിന്റെ നേരെ അല്ലെങ്കിൽ ഉസ്താദിന്റെ ഉസ്താദിന്റെ നേരെ ഒക്കെ ഏതെങ്കിലും കുട്ടികളോ അല്ലെ രക്ഷിതാക്കളോ ആരെങ്കിലും വിരൽ ചൂണ്ടിയിട്ടുണ്ടെങ്കിൽ വളാന്തേരി നടന്നമായിരിക്കും അതറിഞ്ഞു മുഴുവൻ പ്രതികരിക്കണം എങ്കിലേ ശൂണ്യയാവുള്ളൂ അല്ലാത്തവരൊന്നും ശൂണ്യല്ല എന്താ ഉണ്ടാത്തരുന്ന എവിടാ ഈ ശൂന്യ വിളിച്ചത് വല ആരാത് പറയുന്നത് എന്റെ ജീവിത ദൗത്യം തന്നെ എം ടി ഉസ്താദിനെ ആ എം ടിനെ വെടിവെച്ച് കൊല്ലാനാണ് എന്റെ ഏക ആഗ്രഹം വെടിവെച്ച് കൊന്നിട്ട് ജയിലിലെ പോകാനാണ് എന്റെ ആഗ്രഹം എന്ന് പറഞ്ഞിരുന്നു നമുക്ക് ഓനാണ് പല നേതാവ് ആരാണ് എം ടി ഉസ്താദ് നമുക്കറിക്കാം എം ടി ഉസ്താദിന്റെ വലുപ്പത് ഞാനത് അനുഭവിച്ചറിഞ്ഞിട്ടുള്ള ആളാണ് എന്റെ എട്ട് വല്ലത്ത ഉസ്താദാണ് എം ഉസ്താദ് എനിക്ക് ഒരു ഒരു ഉസ്താദ് മാത്രമല്ല എന്റെ ജീവിതത്തിലെ ഒരുപാട് കാര്യങ്ങളിൽ അപേത്യമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് അങ്ങട്ടും ഇങ്ങോട്ടും എന്നിട്ട് എനിക്ക് ബഹുമാനം ഉണ്ടാക്കാൻ നടക്കാതില്ല അരിപ്പന്റെ അനുയായികള് പിടിയച്ചു എല്ലാം ചാൻസ് കിട്ടാതെ ഇത് ദുഃഖിച്ച് കണ്ടക്കണ മഹന്റെ കള്ള ചറ്റകള് വേറൊരു നേതാവ് നമ്മളാലി പുറ്റിസ്ഥാനിന്റെ ഷേഖുൽ ജാമിയാന്റെ ആരാ ഷേഖു ജാമിയാണ് ഇനി മരിച്ചു കഴിഞ്ഞാല് വലുപ്പം മരിച്ചു കഴിഞ്ഞാൽ അവരെ വലിപ്പം അങ്ങനെ പറയുവല്ലേ സ്വന്തം ലാൻഡ് ഫോൺ ചെറിയ പല്ലടിച്ച് വയ്ക്കുന്നു പറഞ്ഞ ആളാണ് വേറെ നേതാവ് ഓനല്ല പറഞ്ഞ ഞാൻ ബാത്റൂമുക്ക് പിടിച്ച് സൈബർ പോലീസിന്റെ സഹായത്തോടു കൂടി നമ്പർ മനസ്സിലായപ്പോ ഞാന ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല ആ സമയത്ത് ഞാൻ ബാത്റൂമുക്ക് വെക്കുന്നതാണ് അത് ഓന്റെ ലാൻഡ് ഫോൺ ഓൻറെ ആൾക്കാരല്ലാതെ ആരാ പറ സ്റ്റാൻഡ് ഫോൺ മൊബൈൽ ഫോൺ ആണെങ്കിൽ പിന്നെ ലോക്കാക്കാതെ വെച്ചതുകൊണ്ട് ഞമ്മക്ക് ഇതൊന്നും മറക്കാൻ കഴിയില്ല നമ്മൾ ഉസ്താദന്മാരോട് നമുക്കുള്ള ബഹുമാനം അങ്ങനെയാണ് നമുക്കിങ്ങനെ തോന്നി പോവുകയാണ് ഈ അച്ചടക്കാലും ചിലപ്പോൾ പഠിച്ചിട്ടുണ്ടാവും സോഷ്യൽ മീഡിയ ആണല്ലോ എല്ലാവർക്കും പഠിപ്പിക്കണം വേളമ്മ ഉപദേശികളും ശുന്നിണ്ടാക്കണോ സമസ്ത ഉണ്ടാക്കണോ ഒക്കെ ഇപ്പൊ വരാൻ സോഷ്യൽ മീഡിയ വഴി ഒരു പറയുന്ന അനുസരിച്ച് നിന്നു കൊടുത്തിട്ടില്ലെങ്കിൽ ഓരോ ഓരോ സർട്ടിഫിക്കറ്റ് വേണം ശുന്ന ആകണം സമസ്തക്കാരനാകണം നമുക്ക് ഇവരോടൊന്നൊരു താല്പര്യമല്ല ഉള്ളിൽ കൊണ്ട് ുള്ളിലുണ്ട് അതുകൊണ്ട് താല്പര്യമല്ലാത്തത് നാമുണ്ടെക്കൊണ്ട് ഫുള്ള് തയ്ക്കൊണ്ടെന്നില്ല എന്നല്ലേ. ഇവിടെ ചെല പുസ്തകന്മാര് സമസ്തക്കെതിരിലാണ് എതിരാണ് എന്നാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിലുള്ള പ്രചാരം നിങ്ങൾ അറിഞ്ഞിരുന്നത് ചില പുസ്തകന്മാര് ഞങ്ങളോട് സമസ്തക്കെതിരെ എന്തെങ്കിലും പറയാനോ സമസ്തനെ കുറിച്ച് എന്താണ് ഞങ്ങളോട് പറയാല് ഇവിടെ വിദേഹത്തിന്റെ വൈറസിൽ നിന്ന് ഈ ഉമ്പത്തിനെ കാറ്റത് സമസ്തയാണെന്നാണ് ഞാൻ ഉള്ളിൽ വിശ്വസിക്കണത് അതങ്ങനെ തന്നെ നിലനിൽക്കണം അത് ഇയാദി നായ്ക്കളെ കയ്യിൽ അകപ്പെടാൻ പാടില്ല അള്ളവു കാക്കട്ടെ സുസ്ഥകന്മാരെ ഓടിയെക്കാനും ചെറിയ പലരും അടിച്ച് വയ്ക്കാനും കണക്കാൻ അതുപേരുണ്ടല്ലോ അതിൽ അടക്കു പിടിപ്പിക്കണം കള്ളന്മാര് ഒരു സംഘം പിന്നെ എന്താണ് ലക്ഷ ലക്ഷദ്വീപല്ല അന്തമാൻ ദ്വീപ് എം അടക്കമുള്ള ഒരു സംഘം ലക്ഷദ്വീപ് അന്തമാൻ ദ്വീപ് പോകേണ്ട ഒരു പരിപാടി ആ പോകുമ്പോ ഈ വെടിയച്ചു എന്ന് പറഞ്ഞാൽ അതേ പകയം തന്നെ ആ കൂട്ടത്തിൽപ്പെട്ട ഒരാളോട് ഒരാളോട് പറഞ്ഞു പറയാണ് ഒരു ചാൻസ് കിട്ടുകയാണെങ്കിൽ ആ എം സിൻ നടുക്കണലിൽ എത്തിയാൽ എങ്ങനെയും ഒരിക്കണ ബുദ്ധിമുട്ടാൻ പറ്റുന്ന ബുദ്ധിമുട്ടുകൊണ്ടോ അതാണ് എം ടി സോടുള്ള ബന്ധം ഇപ്പോ എം ടി സാൻറെ നേരെ പണാഞ്ചയിൽ നിന്ന് ആ കുട്ടികൾ കൈ കുട്ടികളും രക്ഷിതാക്കളും ഒക്കെ കൈ ചൂണ്ടീലുള്ള ഒരു വേദന എത്രയറിയും അവർക്ക് തൂക്ക് ചൂണ്ടാൻ കിട്ടിയില്ലെങ്കിലോ എന്നുള്ള വേദനയാണ് അല്ലാതെ മുപ്പരോടുള്ള ബഹുമാനമൊന്നും അല്ല